എന്നാ തെങ്ങുമയിൽ എന്നാന്ന് പറ.
ഇതിപ്പോ ഇടത്തോട്ടാണോ വലത്തോട്ടാണോ പോണ്ടേ? അപ്പൊ അങ്ങോട്ട് ഏത് വഴിയാ?
അങ്ങോട്ടാ നീ കോളേജിൽ പോണ ബസ് സ്റ്റോപ്പ്.
അയ്യോ, എനിക്ക് വീട് കണ്ടിട്ട് മനസ്സിലായില്ല. ഇത് അവിടെ ആ വീട്ടിലെ ആൾക്കാർ. ആൻസ് പറഞ്ഞ പുഴ എത്തിയിട്ടുണ്ട് കേട്ടോ.
ദേ
ആൻസ് പറഞ്ഞ പുഴ എത്തിയിട്ടുണ്ട്. ആൻസ് കുട്ടൻ്റെ കൂട്ടുകാരൻ്റെ മീൻ.
ഞാനും പിടിച്ചത്. എടാ നാട്ടി.
വേണ്ട വേണ്ട.
Welcome to Bindu'Zz Dreamzz. Hi, Bindu സെൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനും ആൻസ് കുട്ടനും കൂടെ ഇന്ന് സൺഡേ രാവിലെ പള്ളിയിലൊക്കെ പോയി, പള്ളി കഴിഞ്ഞ് വന്നു. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് അമ്മച്ചി നോക്കിയിരിക്കുന്നത് കപ്പ ബിരിയാണിയാണ് കേട്ടോ. കപ്പ ബിരിയാണിയല്ല, എല്ലും കപ്പ ഉണ്ടാക്കിയത്. ഇന്നലെ നമ്മൾ എല്ല് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പം അതുണ്ടാക്കി. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം കിടന്നുറങ്ങിയവനാണിങ്ങനെ കുറേ നാളായിട്ട് ശല്യം ചെയ്തുകൊണ്ടിരിക്കും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ കുട എടുക്കണോടാ?
വേണ്ട, ഇല്ല മഴക്കാറില്ല.
എനിക്കൊരു മഴക്കാറ് കയറുന്നുണ്ട്. എടാ നനേ.
അത് സന്ധ്യയാണ്. അത് അവിടെ ഇരുട്ടായിട്ട് വന്നു.
ആ അത് അമ്മച്ചിയുടെ കോഴി ചേന കൊത്തി കളയുക എന്ന് പറയുന്നതായിരുന്നു. ഞാനോടത്ത് ഞങ്ങളോട് പറഞ്ഞത് ചമ്മിപ്പോയി ഗൈസ്. അപ്പോൾ ആൻസിട്ടും വേറെ കുറേ നാളായിട്ട് പറയുന്നത് അവിടെ എങ്ങാണ്ട് മീനുണ്ട് മീനുണ്ട്, നമുക്ക് മീൻ പിടിക്കാൻ പോകാമെന്ന്. എന്നാൽ പിന്നെ മീൻ പിടിച്ച് നമുക്കങ്ങ് വറുത്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെയൊന്നുമില്ല കേട്ടോ. മീൻ പിടിക്കുക, നമ്മൾ മീനിനെ അവിടെ ഇട്ടിട്ട് പോരുക, വീണ്ടും അതിനെ ഒഴുക്കി വിടുക, അതിനെ അതിൻ്റെ ജീവനും കൊണ്ട് അത് അതിൻ്റെ പാട്ടിന് പോവുക.
അല്ല കൊണ്ടിടുക.
സൈക്കിളൊന്നുമില്ല, നമ്മൾ നടന്നു പോവുകയാണെങ്കിലുള്ളൂ. വേണമെങ്കിൽ ഇപ്പോൾ കുട എടുത്തോണ്ട് പോരെ. എടാ എനിക്ക് നനഞ്ഞ പനി പിടിക്കൂടാ, ആരും നോക്കാൻ പോലും ഇല്ല.
മഴ പെയ്യില്ല അമ്മേ, ഞാനുണ്ട്.
ആ നീയാ നോക്കണത്, അത് നല്ലതുണ്ടെന്ന് നോക്കൂ, എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇതാ നമ്മുടെ വീടിൻ്റെ മുമ്പിലാണെങ്കിൽ പുഴ ഒഴുകുകയാണ് ഇപ്പോൾ. പുഴ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൂടി പുഴ ഒഴുകുകയാണ് ഗസ്. പുഴ ഇതാണ് പുഴ. ബിന്ദു ഡ്രീംസിലെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് പുഴ കാണിച്ചു തരാൻ വന്നതാണ് ഞങ്ങൾ. ഇതാണ് കുളം, ഞാൻ തന്നെ കുത്തി കുളമാക്കിയ കുളം എന്ന് പറയും പോലെ.
മീനുണ്ടോ? മീൻ
ഇതിനകത്ത് മിക്കവാറും ഇതാണോ ഇനി ഇവ മീൻ വളർത്തിയെന്ന് പറഞ്ഞു, അല്ല കൂത്താടിയാണോ? അയ്യ അയ്യ മാറിപ്പോ, മണ്ണിരയാ വള, അത് കാല് ചൊറിയും. ഇതാ സാധനത്തിനാണ് ഞങ്ങൾ വളം എന്ന് പറയുന്നത്. അതുണ്ടെങ്കിൽ മണ്ണിൽ നല്ല വളമായിരിക്കും എന്നാണ് പറയുന്നത്. ഇതുള്ള മണ്ണാണെങ്കിൽ നല്ല വളക്കൂറുള്ള മണ്ണെന്ന് പറയൂ കേട്ടോ. കയ്യിൽ കൊതുകിരുന്ന് കടിച്ച് എൻ്റെ അത്രയും ചോര ഊറ്റിയെടുത്തു.
ഇതെന്റെ സ്പീഡിലോ?
അപ്പോൾ എന്താണെങ്കിലും ആരുടെ നട്ടുച്ചയ്ക്ക് വെട്ടമിട്ട് വന്നത്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ എടാ കൊതുകടാ, നമ്മൾ മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പം മീൻ പിടിക്കാൻ പോകുന്ന കുട്ടിയുടെ കയ്യിൽ ഒരു തോർത്തുണ്ട്. എന്നോട് പറയുക, ഇതുവരെ എടുക്കാതെ വെച്ചിരുന്ന വെള്ള തോർത്തെടുത്ത് തരാമോ, മീൻ കയറിയാൽ അറിയാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ പിന്നെ കണ്ണറിയാൻ പാടില്ല ഗൈസ്.
ഹലോ,
ഒരുത്തൻ എന്നെ മീൻ പിടിക്കാനായിട്ട് കടലിൽ കൊണ്ടുപോവുക.
തൊല്ലേക്ക് കുന്തിച്ചടിക്കും.
മിക്കവാറും ഇവനത് ചെയ്യും. ഇവനത് ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ അല്ലേടാ. മഴ ചാറി തുടങ്ങിട്ടോ, എന്നെ നനച്ചിട്ടുണ്ടെങ്കിൽ നീ വിവരം അറിയും. നാളെ ഞാൻ കിടപ്പായി പോവും.
ഞാൻ കോളേജിൽ പോകുമ്പോ എനിക്ക് കൂട്ടിയിരിക്കാം.
ആ ചേച്ചിയുടെ വീട്ടിൽ ചാമ്പങ്ങ ഉണ്ടോ?
ആണ് കയ്യിൽ
ആ സോനു ഉണ്ടോടാ അവിടെ?
വീഡിയോ പിടിക്കാനാണോ ക്യാമറ പിടിക്കാൻ? അപ്പം അതാ ഞങ്ങൾ രണ്ടുപേരും കൂടി മീൻ പിടിക്കാൻ പോവുകയാണ്. ഇവിടെയല്ല വീടാണ് കേട്ടോ, കാണിച്ചുതരാം. എടാ ഇതെന്തുവാടാ കൊതുക് കടിച്ചടാവേ?
നമുക്ക് സോനു മിസ്സേന്ന് വിളിക്കാം. ഓടി വീഡിയോ പിടിച്ചു തരാമോ എന്ന് ചോദിക്കാം.
മിക്കവാറും അവൾക്ക് അവിടെ നൂറുകൂട്ടം പണിയുള്ളതാ.
നമുക്ക് വിളിച്ചോക്കട്ടെ, ഞാൻ വിളിച്ചോക്കാം.
ആ പിന്നെ ആ വേണ്ടട്ടോ,
വിളിച്ചോക്കട്ടെടി. ഞാൻ വിളിച്ചോക്കാം.
വല്ല പട്ടിയും കടിക്കോടാ. ഇവൻ എന്നെ വിളിച്ചോണ്ട് ഈ പട്ടിയുടെ കടി വാങ്ങാനുള്ള പ്ലാനാണോ?
ആ പട്ടീനെ എനിക്കറിയാം.
നമുക്ക് ഇതിലെ പോയിട്ട് അപ്പുറത്തോടെ കറങ്ങി വന്നാലോ? ഏ അതാ ആരടാ അത്?
അവിടെ ഒരു ഹോട്ടലില്ലേ, ചായ തരുമോ ചേട്ടാന്ന് പറഞ്ഞു.
ആ ആ എവിടെ എവിടെ?
ആ പട്ട് ആ മങ്ങാട്ട് എന്നാ ആ സ്ഥലത്തിൻ്റെ തന്നെ മാവിൻചോട് ആ എണ്ണക്കടയില്ലേ, എണ്ണക്കട, ആ എണ്ണ മില്ല് മില്ല്,
ആ ഉണ്ണീശോ പൂവ്. എണ്ണയോ? നമ്മൾ വെളിച്ചെണ്ണ വാങ്ങണേ.
ആ അവിടെ അവിടെ അവിടുത്തെ ഇച്ചിരി കൂടി നിങ്ങളുടെ ഹോട്ടലുണ്ട്, ഇച്ചിരി
ആ ചായ തരുമോ ചേട്ടാന്ന് പറഞ്ഞ കടയിലെയാ?
ആ
അതെനിക്കറിയില്ലായിരുന്നാടാ. ആ അതേടാ, ഇതിൻ്റെ ഇടയ്ക്കോടൊക്കെ വെള്ളം പോകുന്നതാണോ?
വിളിക്കാം.
അവളെ വീട്ടിലകത്ത് അവള് 100 കൂട്ടം ജോലിയിലായിരിക്കും.
ശ്രീനവേ, ഡാ
നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ, അവനവിടെ ഇരിക്കട്ടെടാ.
ശ്രീനവേ, അതെ സോനു മിസ് വിളി വിളി, ഇതേ ആയിരിക്കുന്നു.
ആ ശ്രീനാഥ് ഏത് അവിടെ ഇരിക്കട്ടെ അവള്, നീ പോ. വീഡിയോ വന്നു കഴിയുമ്പോൾ അവൾക്ക് ഇട്ട് കൊടുക്കാവേ, സർപ്രൈസ്.
ഇത് തിരിച്ചിട്ട് മിണ്ടിയിട്ട് വാടി.
നമ്മൾ തിരിച്ചപ്പുറത്തോടെയല്ലേ പോകുന്നേ.
ഇതില് വാ, ഇതൊക്കെ ഇച്ചിരി മിണ്ടിയിട്ട് വാ.
ഈ ചുരിദാർ ഇച്ചിരിയുടെ ഷേപ്പ് ചെയ്യാണ്ടായിരുന്നു. അപ്പതാ ഇവൻ എന്നെ മീൻ കാണിച്ചു തരാന്ന് പറഞ്ഞു. ഇവൻ ഏതോ
ഇവിടെ വെള്ളമില്ലേ? വെള്ളമില്ലേ ഈ പണി പാടി.
അവസാനം മീൻ കിട്ടിയില്ലേ നിന്നെ എടുത്ത തോട്ടിലിട്ടിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോകും.
അപ്പൊ ഞാൻ നീന്തിക്കറി വരും.
ആൻസിന് ടെൻഷൻ കൊണ്ട് ആൻസ് തോർത്തെല്ലാം കടിച്ച് മുറിക്കുന്നു. അയ്യോ മൊബൈൽ സ്റ്റിക്ക് എടുക്കായിരുന്നല്ലേടാ, കൈ വേദന എടുക്കുന്നു ഇങ്ങനെ പിടിച്ചിട്ട്.
പറഞ്ഞില്ലേ ഈ കോഴികളെല്ലാം നിരന്ന് ഇത് അറ്റൻഷൻ പോലെ നിൽക്കുന്നു.
ആ നിനക്കില്ലാത്തത് കോഴികൾക്കുണ്ട്.
അസംബ്ലിയിലെ
എന്താണ് ഡിസിപ്ലിൻ?
അല്ല,
ആ നിനക്കില്ലാത്തത് കോഴികൾക്കുള്ളത് ഡിസിപ്ലിൻ.
നമുക്കില്ലാത്ത കോഴിക്കുള്ളത് കുളിക്കുണ്ട്.
ആൻസ് പറഞ്ഞ പുഴ എത്തിയിട്ടുണ്ട് കേട്ടോ.
ദേ
ആൻസ് പറഞ്ഞ പുഴ എത്തിയിട്ടുണ്ടേ.
വിളിച്ച് മീൻ പിടിക്കാം.
ആ പിന്നെ ഇതാണോ നീ പറഞ്ഞ തോട്? ഇതെങ്ങോട്ട് ഒഴുകും? ആൻസ് പറഞ്ഞ തോട് ഇതാണ് കേട്ടോ. റോഡിൻ്റെ അരികെ കൂടെ വെള്ളം ഒഴുകുന്നത്. മീനെ കിട്ടിയില്ലെങ്കിലെന്ന് ചെറുക്കനെ കാലേ വാരി അലക്ക. എവിടെടാ? ഏതാ? ആ ഇവൻ പറഞ്ഞ നേരാണല്ലോ, റോഡരികിൽ മീന്. ഈ റോഡ് നടുറോട്ടിൽ നിന്നിട്ട് മീൻ പിടിക്കാനാ നീ എന്നോട് പറഞ്ഞേ?
അങ്ങോട്ട് പിടിച്ച്
എല്ലാവരും കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല. അതാ നടക്കുന്നതൊക്കെ മീനാണ് കേട്ടോ.
എങ്ങനെയാ പിടിക്കണ്ട?
അപ്പം ഈ ആൻസൂട്ടം പറഞ്ഞത് സത്യമായിരുന്നു. ഓ, നീ പറഞ്ഞതിലൊരു സത്യം.
ഞാൻ പറഞ്ഞല്ലേ ബക്കറ്റ് കൊണ്ടുവരാന്ന്.
എങ്ങനെയാ മീൻ പിടിക്കണ്ടേന്ന് അറിയാവോ?
എനിക്കറിയില്ല.
ഒരു മീൻ പിടിക്കൽ അപാരതയാണ് കാണുന്നത്. എന്തിയാടാ മീനാ? ദാ ഇവിടെ മീനൊന്നും കണ്ടില്ല, എല്ലാം ഓടിക്കളഞ്ഞ. കാണിച്ചു തരാം. അതല്ല നിന്റെ അതിലേക്ക് ഓടിയടാ.
ഇവിടെ
ആ
ഇങ്ങോട്ട്
എടാ, നിനക്ക് മീൻ പിടിക്കാൻ അറിയില്ല, എണീറ്റ് പോടാ. നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ.
കേറടി.
ഏ,
ചാടി കേറി കേറി.
എൻ്റെ കാല് വെള്ളം ചെളി കയറിയത് മാത്രം മിച്ചം. ദേ ഇവിടെയൊക്കെ ഉണ്ട് റാൻസേ, ദേ ഇവിടെയൊക്കെ ഉണ്ട്.
ഞങ്ങൾ പിടിച്ചത് എവിടുന്നാ?
പട്ടി കടിക്കോടാ.
ഇല്ല, അതിനൊക്കെ എനിക്ക് അറിയാം. ഞാൻ മീനെ പിടിച്ച ഈ ബക്കറ്റും കൊണ്ടാ. നോക്കിയാ ട്രൈ ചെയ്ത് നോക്കട്ടെ.
വേണ്ട.
ഇത്
ആ, ഇതിലെല്ലാം മീനുണ്ട് കേട്ടോ. എടാ അങ്ങനെ പൊക്കിയിടുവല്ലടാ ചെയ്യണത്, അടിയും കൊണ്ട് ദേ. ഇവനറിയത്തില്ല, ഇവനറിയത്തില്ല. നീ എണീക്ക. എടാ അങ്ങനെ അല്ലടാ.
എനിക്ക് ബക്കറ്റ് ഞാൻ അറിയുന്നു.
എടാ നിനക്കറിയത്തില്ല. ഇവൻ എന്നെ കാണിക്കണേ. എടാ തോർത്തും കൊണ്ട് കോരി എടുക്കടാ ഇറക്ക. ഇവൻ എന്നെ കാണിക്കണേ.
അമ്മ ഓർമ്മ ഉള്ളിലേക്ക് കയറിപ്പോടി.
അതതിന്റെ അടിക്കടെ പോയി കാണൂടാ. അയ്യോ ഇവൻ എന്തൊരു ഇതാന്ന് ഓർക്കണേ.
നീ എന്ന് കാണിക്ക.
അതിലെ അടിക്കടൊക്കെ കൈയിടല്ലേ ഇറക്ക. ഞാൻ പറഞ്ഞ രീതി വേണമെങ്കിൽ പിടിക്കടാ.
ഞാൻ പിടിക്കണ.
ആ, എന്നിട്ട് മീനെങ്ങനെ കോരി എടുക്കണം വന്ന വഴിക്ക് കുനിച്ച്. അത് നിന്റെ കഴിവാ. മീൻ ദേട്ടാ കേറി ഇറങ്ങിപ്പോയി. എടാ നീ അവിടെ നോക്കരുത്, വന്ന വഴി നീ പൊക്കിക്കോളണം തോർത്ത്. അപ്പ പൊക്കണം, എന്നാലേ കിട്ടത്തുള്ളു. എടാ അങ്ങനെ വെച്ചോണ്ടിരിക്കുവല്ലടാ പൊട്ടൻ ചെറുക്കാ. ഇവിടെ ഉണ്ടോ മീന്? ദേ എടാ വെള്ളത്തിന്റെ മോളിൽ കൂടെ അല്ല പൊക്കണ്ട.
ഞാൻ ബക്കറ്റ് കൊണ്ടാ നോക്കിട്ടോ. അതേ പ്ലീസ്.
ഏത് ബക്കറ്റാ?
ഇതായിരിക്കണം.
ആ, ആൻസക്കുട്ടൻ്റെ മീൻപിടുത്തം. ദേ വന്ന് കേറുന്ന. നീ അവിടെ നോക്കി നിൽക്കുവാ. എടാ ഇതിലൊക്കെ ഒരു ഡൗട്ട്. പറ്റിച്ചിട്ട് തിരിച്ചു പോവാ പറഞ്ഞു. ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ല കേസ്. ഈ ചെറുക്കന് മീൻ പിടിക്കാൻ അറിയത്തില്ല. അതൊക്കെ എൻ്റെ കുട്ടിക്കാലടാ, എൻ്റെ കുട്ടിക്കാലം. ഇതേ നടക്കുന്ന ആരടാ?
അത് ഞങ്ങളൊന്നും
ബ്രദേഴ്സിലെ ഞാൻ ഡാനിന്ന് പറഞ്ഞ കൊച്ചാന്ന് ഓർത്തെ. എടാ എൻ്റെ ഫോണിനകത്ത് തന്നെയാടാ സ്പേസ് ഇല്ലാത്ത. ആൻസ് കുട്ടൻ്റെ കൂട്ടുകാരൻ്റെ മീൻ
ഞാനും പിടിച്ചതാ. എടാ നാപ്പു പിടിക്കാമായിരുന്നു.
അപ്പം ഈ ആൻസ് കുട്ടൻ എന്നോട് പറഞ്ഞു ഇതിനെങ്ങാണ്ട് വേറെ വഴിയുണ്ടെന്ന് പറഞ്ഞ് എന്നെ വഴിക്കോടെ കൊണ്ടുപോകണം കേട്ടോ. ഇനി ഏത് കുഴി കൊണ്ട് ചാടിക്കാൻ പോകണോ? ഞങ്ങൾ മീൻ പിടിക്കാൻ പോയി പരാജയപ്പെട്ടു ഗൈസ്. കാരണം വീഡിയോ എടുത്തോ മീൻ പിടിക്കലും രണ്ടും കൂടി ഒരുമിച്ച് നടക്കത്തില്ല എന്നറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അതിൽ നിന്നും ദയനീയമായി പിന്മാറിയിരിക്കുകയാണ്.
പക്ഷെ മീനെ കിട്ടിയായിരുന്നു, ഇറങ്ങിപ്പോയി.
അല്ലടാ പറയടാ.
പിന്നെ ആ പിന്നെ geography is made of G means earth, E means writing, writing means geology. അങ്ങനെ ജിയോളജി. ജി പിന്നെ എങ്ങനെ ജിയോളജി മീൻസ് സ്റ്റഡി.
മഴ പെയ്താൽ എന്തോ ചെയ്യുന്നും കൂടെ പറ.
മഴയൊന്നും പെയ്യില്ല. ജി അവൻ പറഞ്ഞില്ലല്ലേ ക്ലിയർ.
ഇപ്പം ഈ ആൻസ് പറഞ്ഞ് കേൾപ്പിക്കുന്നത് എന്താണെന്നറിയോ?
പിന്നെ ജിയോളജി
ഞാനെല്ലാം പഠിച്ചു കഴിഞ്ഞു, ഇനി എനിക്ക് കുറച്ച് നേരം സൈക്കിൾ ഓടിക്കാൻ വിടണം. അതിന് വേണ്ടിയിട്ട് ആൻസ് കഷ്ടപ്പെട്ട് പഠിച്ച് എന്നെ പറഞ്ഞ് കേൾപ്പിക്കുന്നതാണിത്.
പിന്നെ ജിയോളജി ഞാൻ പറയട്ടെ, ഇന്നലെ രാത്രി ഇരുന്ന് പഠിച്ച അല്ല ഇന്നലെ ഉച്ചയ്ക്കല്ലേ.
ആ
Geology means study of the earth, geometry means geometry means shape of the earth,
ആ ആ
shape അല്ല കേട്ടോ, മെഷർമെൻറ്റ് ഓഫ് എർത്ത്.
ആ ആ
പിന്നെ ജിയോയിഡ് എന്ന് വെച്ചാൽ ജിയോയിഡ് മീൻസ് റിസംബ്ലിങ്
കുട എടുത്തിട്ടില്ലേ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആൻസ് എന്നെ പുതിയൊരു വഴിയിൽ കൂടി കൊണ്ടുപോവുകയാണ് കേട്ടോ.
ഈ വഴി നേരെ ഗുണ കേവിലേക്ക് എത്തുന്ന വഴി.
ഏതൊക്കെയോ നാട്ടിടവഴികളാണേ. ഇവിടെയൊക്കെ വീടുണ്ടോടാ?
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ മാക്കൂനെ പോലത്തെ ഒരു പട്ടിയുണ്ട്, ഒരു ഹസ്കി ഉണ്ട്, ഒരു പട്ടിയുണ്ട്.
വല്ല പട്ടിയും പിടിച്ച് കടിക്കുവോ?
ആ പട്ടീനെ എനിക്കറിയാം.
അങ്ങനെ
നിന്നെ കണ്ടാൽ കുറയ്ക്കുമായിരിക്കും, എന്നെ കണ്ടാൽ കളിക്കില്ല.
മീൻപിടുത്തത്തിൽ ദയനീയമായി പരാജയപ്പെട്ടിട്ട് ഞങ്ങളുടെ അടുത്ത ഇടവഴികൾ കയറി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വഴികളൊക്കെ കാണിച്ചു തരാനായിട്ട് പോവുകയാണ് കേട്ടോ.
അടുത്ത മീനെ പിടിക്കാൻ പോകണം.
ഒരു കുട എടുക്കായിരുന്നു മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
നിലവിൽ നല്ല നാച്ചുറൽ ക്ലൗഡ് എന്നാണ് പറഞ്ഞത് വിഷ്ണു.
ആ ഓ, അവൻ്റെ നാച്ചുറൽ ക്ലൗഡ് മഴ പെയ്ത് നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എൻ്റെ ക്ലൗഡ് കാണുകയും ചെയ്യും. വെറുതെ വീട്ടിലിരുന്ന് എന്നെയും വിളിച്ചോണ്ട്.
ഇവിടെ മാക്കുണ്ട്, മാക്കു
ഇത് അപ്പടി വീടാണല്ലോ ഈ ഭാഗത്തേക്കൊക്കെ.
പൊന്മണി പൊന്മണി. ഈ ചെറിയൊരു ഇടവഴിയിൽ കയറി നമുക്ക് തൊടാണ്, നമുക്ക് തോക്കി മീൻ. പിന്നെ അതും ഇരിക്കും, അതിൻ്റെ പുറകെ ഞാനും ചാടും.
ഒത്തിരി അങ്ങ് ഉണ്ടെങ്കിൽ വരണ്ട, പോകണ്ട കേട്ടാ.
ഒത്തിരി ഇല്ല, ഇച്ചിരി നടക്കാറുണ്ട്.
ആ മിണ്ടാതിരിക്കുക, പട്ടി കുരയ്ക്കുന്നു, ഞാൻ പോവാ.
ഇടവഴി ഷോർട്ട് കട്ടിക്കട. അത് നിന്റെ ഒച്ച കേൾക്കല്ലേ, നീ ഉണ്ടല്ലോ.
എടാ ഇറക്ക പട്ടി പിടിച്ച് കടിക്കുന്നേ.
ആ പട്ടിനെ കൂട്ടിയിട്ടേക്കുവാ. മാക്കൂനെ പോലത്തെ പട്ടിയാണ്, ഒരു ഹസ്കി ഉണ്ട്,
ആൻസ് കുട്ടൻ
മാക്കുണ്ട്, അവിടെ ഒരു ഹസ്കി, ഒരു മാക്കു.
ദേ ഇവിടെയൊക്കെ വീട് പണിയുന്നുണ്ട്. എടാ ഇത് കുറേ പോകണല്ലോടാ ആൻസേ.
ഇതൊരു മാക്കു. ഇല്ല ഇല്ല, ഇപ്പൊ തന്നെ എത്തും. ഇച്ചിരി നടക്കാൻ. നീ ആ പട്ടീനെ നോക്കിയോണ്ട് മാക്കൂനെ പോലെ ഇല്ല. നോക്ക് എൻ്റെ വാല്
ചെവി അതുപോലത്തെ അല്ല.
അതങ്ങോട്ട് അതുകൊണ്ടാ.
എന്റെ ദൈവം കൊണ്ടല്ലേ എനിക്കിട്ട് നോക്കാത്തത്.
ചെവി അതുപോലത്തെ അല്ലടാ. ഇനി കുറേ പോണോ?
അത് ബാസ്ക്യൂം പിന്നെ ഏതെങ്കിലും ഇച്ചിരി അവിടെ പോയാൽ മതി.
എടാ ഇനി കുറേ പോണോന്നാ.
അവിടെ ഒരു ഇച്ചിരി നീളമുള്ള വഴിയുണ്ട്. നിനക്ക് ഏത് വഴി പെട്ടെന്ന് എത്തുന്ന വഴി കൂടെയാണോ?
ഞാൻ തിരിച്ചു പോകുവാ.
എടി ഷോർട്ട് കട്ടിൽ കൂടെയാണോ പോണ്ടേ?
എനിക്ക് ഷോർട്ട് കട്ടൊന്നും വേണ്ട.
ഷോർട്ട് കട്ടിൽ കൂടെ പോകണമെങ്കിൽ ഞാൻ കൊണ്ടുപോകാം, എളുപ്പമാണ്.
9 കിലോമീറ്ററോ?
ആ എന്നാ പെട്ടെന്ന് എത്തണമെങ്കിൽ 10 മീറ്റർ ഉള്ളൂ.
നീ പോടാ ഇറക്കാം, ഞാൻ വീട്ടിൽ പോവുക.
10 മീറ്റർ അല്ലേ, ഒരു 20 മീറ്റർ.
ഇതിലെ ബാസ്കി വന്നതാണോ?
ആ ആ കന്നാരത്തോട്ടത്തേക്കിന് ഓടി ഇല്ലെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ വഴിയാണ്.
ഏ
അവൻ ഷോർട്ട് കട്ട് വഴി.
ഇതേടാ ദേ മഴക്കാറ് പെയ്യൂടാ.
അത് ഇവിടെ മഴക്കാറി നമുക്കൊന്ന് കണ്ടിട്ട് വന്നോട്.
എടാ നമുക്ക് തിരിച്ചു പോകാം. എടാ തോടല്ലേ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൂടെ പോകുന്നത്. ദേ ഇതിലൊക്കെ നിറച്ച് വീടുണ്ട് കേട്ടോ.
മഴക്കാറല്ല അമ്മേ,
ദേ ഇതിലെല്ലാം വീട് പണിയുന്നുണ്ടല്ലേടാ. ഇതിന് വേറെ വഴിയുണ്ടോടാ മറ്റേ മെയിൻ റോഡിലേക്ക് കയറാൻ?
അത് ഈ ഷോർട്ട് കട്ട് പോണം.
ഞാനില്ല, ഇവിടം വരെ ഉള്ളു വഴി. നമുക്ക് തിരിച്ചു പോകാം. ബാ ബാടാ തിരിച്ചു പോകാം.
ആ കണ്ടിട്ട് ഓടിക്കാൻ സൈക്കിൾ ഓടിക്കാണ്. സൈക്കിൾ ഓടിക്കണ്ട എല്ലാ ക്വസ്റ്റിനും പറഞ്ഞിപ്പിച്ചു.
ബാ. ഞങ്ങളങ്ങനെ തിരിച്ചു പോവുകയാണ് കൂട്ടുകാരെ. ഈ ചെറുക്കൻ എന്നെ കൊണ്ടുപോയി ഏതോ വഴിക്കൂടെ എല്ലാം കൊണ്ടുപോയി. അങ്ങോട്ടൊന്നും വഴിയില്ല, ഇവിടം വരെ വണ്ടി വരത്തുള്ളൂ.
വഴിയുണ്ട്. അല്ല അവിടെ വരെ ഇവിടെ വരെ വണ്ടി വരും.
ഞാനോർത്ത് ഈ വഴി അങ്ങ് പോയി വല്ല ടാറിട്ട റോഡിലേക്കൊക്കെ കയറുവാന്ന്.
ടാർത്ത റോഡിലേക്ക് ഇറങ്ങണമെങ്കിൽ ആ ഷോർട്ട് കട്ട് 2 നടപ്പ് ഇറങ്ങാൻ മതി, എത്തും. ടാർത്ത റോഡ്
നടന്ന് നടന്ന് മനുഷ്യൻ്റെ ഊപ്പാടായി.
നല്ല എക്സസൈസ് ആയിക്കോട്ടെ.
ഇവനെ വിശ്വസിച്ചിറങ്ങിയ ഞാൻ ആരായി?
ശശിയായി.
Sasi of the day
ഇത് കിണറാണ്.
അല്ല.
വീട്ടിന് വന്നു പോവാ. കുരുതി
ദേ ഇതിൻ്റെ അപ്പുറത്ത് തോടാടാ.
അല്ല അല്ല അതെ
നീ എന്ത് പണിയാടാ ചെയ്തത്?
ദേ
ഞാനോർത്ത് നല്ല വീതിയുള്ള റോഡാന്ന്.
നിനക്ക് എന്താ പറയുന്നത്? Risk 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 risk.
അവിടെ പട്ടീനാടാ പാവം പൂട്ടി മുറിയിലിട്ടേക്കുവാ.
Belt മാത്രം മെയിൻ ഇട്ടേക്കണേ.
ആർക്കറിയാം. നിനക്ക് നാളെ വേറെ മലയാളമൊക്കെ പഠിക്കാനില്ലേടാ?
ഒന്നുമില്ല, ആകെ സോഷ്യൽ സയൻസ് മാത്രമേ ഉള്ളൂ.
ആ നീ ഒന്നുമില്ല ഒന്നുമില്ലാന്ന് പറയും. റിസൾട്ടിങ് വന്നു കഴിയുമ്പോൾ നീ ഒന്നുമില്ലാത്ത രീതിയിൽ ഞാൻ കാണിച്ചു തരാം.
സോഷ്യൽ സയൻസ് അല്ല, ആ റിസൾട്ട് ഫുൾ 2 മാർക്കൊക്കെ പോകും.
2 മാർക്ക് പോവാൻ നിൽക്കണ എങ്ങനെയാ? അത് മൊത്തം പഠിച്ചാലോ?
2 മാർക്ക് പോയെന്നെ അമ്മി.
2 മാർക്കും പോകാൻ പറ്റില്ല, ഫുൾ മാർക്ക് വാങ്ങണം.
അതാ പറ്റില്ല, 1 മാർക്കൊക്കെ പോയെന്നാ.
അതൊന്നും പറ്റില്ല ആൻസേ.
അപ്പൊ നിനക്ക് 5 മാർക്കൊക്കെ പോയിരുന്നല്ലോ, 2 മാർക്ക്.
5 മാർക്കൊന്നുമില്ല, എനിക്ക് ഫുൾ മാർക്കായിരുന്നു.
അയ്യോ അങ്ങനെ കാണാനില്ല.
ഞാൻ നുണയൊന്നുമില്ല, സത്യം പറഞ്ഞത്. അതുകൊണ്ടല്ലേ ഞാനിപ്പോൾ ഇത്രയും പൊസിഷനിലിരിക്കണേ.
നീ ചുമ്മാ
എനിക്കൊന്നുമില്ലായിരുന്നെങ്കിൽ എനിക്ക് ജോലി കിട്ടുമായിരുന്നോ?
നിനക്ക് 2 1 മാർക്കൊക്കെ ആയിരിക്കും കുറഞ്ഞോണ്ടിരുന്നു.
ആ പിന്നെ
അതെ
അത് ചെറിയ ക്ലാസ്സിലൊക്കെ എടാ ചെറുക്കാ, ഈ 10ാം ക്ലാസ്സിലൊക്കെ ഫുൾ A+ കിട്ടുന്ന ഫുൾ മാർക്ക് കിട്ടുമ്പോഴാ, അതറിയാവോ?
ഇല്ല, പകുതി മാർക്ക് കിട്ടും ഇവിടെ.
ആ പിന്നെ നീ എന്നാന്നാ ഓർത്തെ? നമുക്ക് ഒരു പരസ്യം ചെയ്യാം. ഏതാ പാവപ്പെട്ട മുള്ളുവേലിയുടെ സെറ്റ് സ്ലാബൊക്കെ തൊടുപുഴയിൽ എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കൂട്ടോ. പോകുന്ന വഴിക്ക് ഒരു ചെറിയൊരു ഉപകാരം. ദേ അതിലൊക്കെ കയറില്ല, ഇങ്ങോട്ട് വാ. അതാ ഇതുപോലെ മുള്ളുവേലി ഇട്ട് കൊടുക്കും. ഇനി മുള്ളുവേലി എന്താണെന്ന് മനസ്സിലാകാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് വാ ഇങ്ങോട്ട്.
തെങ്ങും കൊലയില് മാങ്ങ.
തെങ്ങും കൊലയിൽ മാങ്ങയോ?
മാമേലയില് മാങ്ങ, തേമേലയില് തേങ്ങ, പ്ലാമേലയില് പ്ലാങ്ങ.
ആൻസിന് ആൻസിന് മൊത്തം കിളി പോയെന്നാ തോന്നണേ.
എന്നാ തെങ്ങുമേൽ എന്നാന്ന് പറ.
ഇതിപ്പോ ഇടത്തോട്ടാണോ വലത്തോട്ടാണോ പോണ്ടേ?
അങ്ങോട്ട്.
അപ്പൊ അങ്ങോട്ട് ഏത് വഴിയാ?
അങ്ങോട്ടാ നീ കോളേജിൽ പോണ ബസ് സ്റ്റോപ്പ്.
അയ്യോ, എനിക്ക് വീട് കണ്ടിട്ട് മനസ്സിലായില്ല. ഇത് അവിടെ ആ വീട്ടിലെ ആൾക്കാരുണ്ടോ നോക്കാൻ പോയി.
തെങ്ങുമേലയിൽ എന്നാ ഉള്ളേ?
എടാ എനിക്ക് റോഡ്, എടാ അതല്ലടാ, എനിക്ക് റോഡിലേക്ക് വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഒന്നും മനസ്സിലായില്ല.
തെങ്ങുമേലയിൽ എന്നാ ഉള്ളേ? തെങ്ങുമേൽ തേങ്ങ, തെങ്ങുമേൽ തേങ്ങ, മാമേലോ പ്ലാമേലോ, പ്ലാമേല്, പ്ലാമേലോ
ആ മാങ്ങ, മാങ്ങയിലോ മാവില്, പ്ലാവില് പ്ലാങ്ങ,
അല്ല, ജാക്ക് ഫ്രൂട്ട്.
ജാക്ക് ഫ്രൂട്ടല്ല ചക്ക.
ചേച്ചി
ഞങ്ങളത് ഈ വീട് വരെ വന്നതാണേ. എൻ്റെ അമ്മ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനും ചേച്ചിയായിരുന്നു. അവരിപ്പോൾ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അവിടെ കയറി വന്ന് കുറേ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കൂട്ടുകാരെ. എൻ്റെ ചെറുപ്പം മുതലേ കാണുന്നവരാണ് കേട്ടോ. ഞാൻ കുഞ്ഞാർന്നപ്പോൾ മുതൽ കാണുന്ന ചേട്ടനും ചേച്ചിയാണ്. ഞങ്ങളുടെ പണ്ടപ്പള്ളിയിൽ വീട് വാങ്ങിയത് ചേട്ടനും ചേച്ചിയൊക്കെയായിരുന്നേ. എപ്പോഴെപ്പോഴെപ്പോഴെപ്പോഴെപ്പോഴും ഞാൻ പറയുന്നത്. ആ ചേച്ചിക്ക് ഒരു ചാനലൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
വരണ
ആ നമുക്കിനി വരുമ്പോൾ ചോദിക്കാൻ, പേര് ചോദിക്കാൻ വിട്ടുപോയി.
ഞാൻ ചോദിച്ചിട്ടില്ല.
അപ്പം നമ്മൾ വീണ്ടും തിരിച്ചു പോവുകയാണ്.
വീട് ഇവിടെ വേണ്ടി തീർന്നു ഗൈസ്.
നമ്മൾ വീണ്ടും തിരിച്ചു പോവുകയാണ്. തിരിച്ച് തിരിച്ച് തിരിച്ചു പോവുകയാണ്.
കൊല്ലല്ലേ
അമ്പലത്തിൽ പാട്ടൊക്കെ ഇട്ടിട്ടോ. ഈ ആൻസ് കൂട്ടന് സൈക്കിൾ ഓടിക്കണമെന്നാണ് പറഞ്ഞത്.
ഡിങ്കി ഡി ഡിങ് സൈക്കിൾ വെച്ചു ഞാൻ സൈക്കിൾ കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് എന്നെ കെട്ടിക്കൊണ്ട്
ആ പിന്നെ
തോട്ടിലേക്ക് കുത്തി ചടിക്കും.
ക്രിക്കറ്റ് കളിച്ചാലോ പിള്ളേരുടെ കൂടെ നിന്ന്, എന്നിട്ടാണ് എല്ലാവരും കൂടെ ഓടിക്കാൻ അല്ലേടാ.
ആ കളിക്കാം.
ഞങ്ങൾ അങ്ങനെ ഇതാ തിരിച്ച് ഇവിടം വരെ എത്തിയിട്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ വഴിക്കവിടെയൊക്കെ പോവുകയാണേ.
ഡിങ്കി ഡി ഡിങ്
ഇങ്ങോട്ട് നോക്കടാ,
ഡിങ്കി ഡി ഡിങ്.
അങ്ങേ കട്ടിലെ പൈന. അവിടെയൊക്കെ വീടുണ്ട് കേട്ടോ. തോട്ടിൽ വെള്ളം നല്ല രീതിയിലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് അമ്പലത്തിൽ പാട്ടിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് വീഡിയോ പിടിക്കാതിരുന്നത്. അവിടെ കുറേ കുട്ടികളൊക്കെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് ഗൈസ്, ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ദാ ഇവിടെ തോട്ടിൽ വെള്ളം ഒഴുകുന്നുണ്ടേ. ആനസൂട്ടൻ ഇതിലെ പറന്ന് നടക്കുന്നുണ്ട്, പറന്ന്.
ഓടക്കണം.
ആ പിന്നെ നീ ഓടും. ഇതെന്താ വാടാ ഇത്? നല്ല രസമുണ്ടല്ലോടാ കാണാൻ.
അതൊക്കെ അങ്ങനെ കാണാം.
ദേ പൂ, നല്ല ഭംഗിയുള്ള പൂവില്ലടാ.
വണ്ടീനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നിരിക്കാമോ എന്നൊരു കോമളം തൊട്ട്.
വന്നൊന്നിരിക്കാമോ? ദേടാ അടുത്ത പൂ കാണാൻ നല്ല രസം. ഇതെന്ത് പൂവാ?
വണ്ടീനെ തേടും, വണ്ടീനെ തേടി.
ഇതാണ് ഹൈഡ്രാഞ്ചൽ. ഇത് ദേ വയലറ്റ് പൂവ്.
നീ ഇതെന്നാ പോവാ, ഇതെന്നാ പോവാ.
അത് പോ, അത് കയ്യിൽ വെക്കണതാ.
വണ്ടീനെ ഞാനൊരു
ഏതായാലും ഞങ്ങൾ പോയിട്ട് വരുന്നോടം വരെ മഴയൊന്നും പെയ്തില്ല, വളരെ സമാധാനം.
എന്താ പറഞ്ഞില്ല, നാച്ചുറൽ ക്ലൗഡാണ്.
ആര് പറഞ്ഞ്?
വിഷ്ണു.
വിഷ്ണു അങ്ങനെയാണോ കൊച്ചിൻ്റെ പേര്?
അല്ല, അവൻ്റെ ഞങ്ങളെല്ലാവരും വിളിക്കുന്ന വിഷ്ണുന്നാ.
ആ.
അവൻ്റെ പേരെങ്ങനെ?
വിച്ചു.
ദക്ഷിണതോ ദക്ഷിണതോ ദക്ഷ അങ്ങനെ എങ്ങാണ്ട്.
ദക്ഷിൺ ദക്ഷൻ ദക്ഷിൺ ദക്ഷൻ ദക്ഷ മഹാരാജാവ് യൂമി ദക്ഷൻ ആണോടാ അതോ ദക്ഷിൺ?
അങ്ങനെ.
നല്ല പേരിട്ടോ, ദക്ഷൻ ദക്ഷിൺ. അപ്പോൾ ദാ നമ്മൾ വീട്ടിലെ തിരിച്ചെത്താറായി.
കിട്ടി.
ഇവിടെ നോക്കടാ.
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ.
നിന്നെ കാണാൻ പാടില്ലടാ. ആരാ വിളിക്കണേ നിന്നെ?
ആ.
ആൻസേ ആൻസേ എന്ന് ശിവനാണോടാ? അവൻ്റെ രണ്ടടി കൊടുക്കട്ടടാ.
എന്താ?
പാവം, അതൊരു പാവാ. വലിയ ഇഷ്ടം എനിക്കതിനെ.
വണ്ടിനെ തേടും ഞാനൊരു കാക്കയൻ മട്ട് വന്നെന്നിരിക്കാമോ എന്നൊരു കോമളം വന്നിട്ട്. നീ പുറകെ കയറി ഇവിടുന്ന് നേരെ താഴേക്കൊണ്ടാ നിന്നെ.
ആ പിന്നെ അപ്പം ഞാൻ തിരിച്ച് ആ വീട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. ആരിസ് കൊട്ട ആരിസ് കൊട്ട, നിന്നെ വീഡിയോയിൽ കാണിക്കട്ടേടാ. ടിങ് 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 ടിങ്. ബാസ്കുവേ, ബാസ്കി വീടിനകത്തിരുന്ന് കുരയ്ക്കുന്നു. എടാ നീ എങ്ങും ഇറങ്ങിയേക്കരുത്, കാട്ടിലേക്കൊന്നും പോകരുത് കേട്ടോ.
കാട്ടിലേക്ക് പോകും.
പറ പറ പറയണേക്കാ. ആൻസ.
വണ്ടി വന്നാൽ സൈഡിലേക്ക് ഇറങ്ങിക്കും.
അപ്പത്തേ നമ്മുടെ യാത്രയെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ വീഡിയോ
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചുമപ്പിൽ
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ കേട്ട് വീണ്ടും വരുമായിരിക്കും. Signing off Bindu and Ans.
Bindu and bye.
Bye. എന്തോ.